നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ ലെബനനിലുണ്ടായ സ്ഫോടന പരമ്പരകളെ ബന്ധപ്പെട്ട് ഉയർന്നു കേട്ട ഒരു പേരാണ് ക്രിസ്റ്റീന ബാർസോണി RC ഡയക്കാനോ. ക്രിസ്റ്റീന ആരാണ് എന്നുള്ളത് ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങളും അന്വേഷണ സംഘങ്ങളുമൊക്കെ ഇപ്പോഴും തിരയുകയാണ്. ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് പേജറുകൾ നൽകിയ കമ്പനികൾ ഏതൊക്കെയാണെന്നുള്ളതുമായി ബന്ധപ്പെട്ടാണ് ഈ പേര് പെട്ടെന്ന് പുറത്തു വന്നത്. ഹിസ്ബുള്ള തലവനായ ഹസൻ നസറുള്ള ഇനി മുതൽ തങ്ങളുടെ സംഘടനയിൽപ്പെട്ടവരാരും സ്മാർട്ട് ഫോൺ ഉപയോഗിക്കരുതെന്നും അത് അപകടകരമാണെന്നും പകരം പേജറുകൾ ഉപയോഗിച്ചാൽ മതിയെന്നും ഉത്തരവിടുകയും അതനുസരിച്ച് ഏതാണ്ട് 5000-ത്തോളം പേജറുകൾക്കാണ് ഓർഡർ നൽകിയിരുന്നത്. ഗോൾഡ് അപ്പോളോ എന്ന തൈവാൻ ആസ്ഥാനമായ കമ്പനിക്കാണ് ഇതിന്റെ ഓർഡർ നൽകിയതെന്നായിരുന്നു ആദ്യം വന്ന വിവരങ്ങൾ. എന്നാൽ കമ്പനി ഇക്കാര്യം നിഷേധിക്കുകയും തങ്ങളുടെ ലേബലും മറ്റും ഉപയോഗിക്കാൻ തങ്ങൾ അധികാരപ്പെടുത്തിയിട്ടുള്ള BSc consulting എന്ന ഹംഗറി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിനാണ് തങ്ങൾ ഇതിന്റെ കരാർ നൽകിയത് എന്നുമാണ് അവർ പറഞ്ഞത്. ഈ BSc കൺസൾട്ടിങ്ങിന്റെ CEO ആണ് ക്രിസ്ത്യാന. ക്രിസ്ത്യാന വളരെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരാളാണെന്നും അവർക്ക് ഡോക്ടറേറ്റ് ഉൾപ്പെടെയുള്ള ബിരുദങ്ങളുണ്ടെന്നും ഒക്കെയാണ് കമ്പനിയുടെ വെബ്സൈറ്റിൽ കണ്ടത്. ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ നിന്നും യൂണിവേഴ്സിറ്റി കോളേജ് ഓഫ് ലണ്ടനിൽ നിന്നുമൊക്കെ തന്നെ അവർ ഉന്നത ബിരുദങ്ങൾ PhDയും PGയും ഒക്കെ നേടിയിരുന്നു എന്നൊക്കെ കാണുന്നുണ്ടായിരുന്നു. എന്നാൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സ് ഇങ്ങനെ ഒരു വിദ്യാർത്ഥി അവിടെ പഠിച്ചിരുന്നില്ല എന്ന് പറഞ്ഞു. അതുപോലെ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സ് ആകട്ടെ ഇത്തരത്തിലുള്ള ഒരാൾക്ക് തങ്ങൾ ഡോക്ടറേറ്റ് നൽകിയിട്ടില്ല എന്ന് പറഞ്ഞു. സംഭവം കൂടുതൽ ദുരൂഹതയിലേക്ക് നീങ്ങുമ്പോഴാണ് ഇപ്പോൾ ക്രിസ്ത്യാനിയുടെ മാതാവ് തന്നെ വിശദീകരണമായി രംഗത്തെത്തിയിരിക്കുന്നത്. തങ്ങളുടെ മകൾ ഇപ്പോൾ ഹംഗറി സീക്രട്ട് സർവീസിന്റെ, അതായത് അവിടുത്തെ രഹസ്യ പോലീസിന്റെ സംരക്ഷണയിലാണ് കഴിയുന്നത് എന്നാണ് അവർ പറയുന്നത്. തൽക്കാലം പുറത്തേക്ക് അവർ വരാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും തന്റെ മകൾക്ക് നിരന്തരമായി ഭീഷണി കോളുകൾ വരുന്നുണ്ട് എന്നും ജീവന് ഭീഷണി ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ പുറത്തിറങ്ങാത്തതും വിശദീകരിക്കാത്തതുമെന്നുമാണ് അവരുടെ മാതാവായ ബിയാട്രിക്സ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ ഇതിന്റെ പിന്നിലെ ദുരൂഹത ഇപ്പോഴും മാറുന്നില്ല എന്നുള്ളതാണ് സത്യം. ഈ ക്രിസ്ത്യാന ആരാണ് എന്നുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും ഉയരുന്നുണ്ട്. ശരിക്കും ഇവർ ഇസ്രായേൽ നിയോഗിച്ച ചാരസുന്ദരിയായിരുന്നോ എന്നും പലരും സംശയിക്കുന്നുണ്ട്. കാരണം ഇസ്രായേലിന്റെ രഹസ്യ അന്വേഷണ സംഘടനയായ ചാരസംഘടനയായ മൊസാദിനെ സംബന്ധിച്ച് അവരുടെ ജീവനക്കാരിൽ 40%-ലധികം സ്ത്രീകളാണ്. അവിടുത്തെ ഉന്നത പദവികളിലിരിക്കുന്ന പല 24%-ലധികം പേർ സ്ത്രീകളാണ്. ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ സ്ത്രീകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഹണി ട്രാപ്പ് വിദ്യകൾ വരെ പലപ്പോഴും വിജയകരമായി പരീക്ഷിക്കാറുള്ള മൊസാദിനെ സംബന്ധിച്ച് അവർ തന്നെ നിയോഗിച്ച ആളാണോ ഈ ക്രിസ്ത്യാന എന്നും ഇപ്പോൾ സംശയങ്ങൾ വരുന്നുണ്ട്. ഏതായാലും തൽക്കാലം പുറത്തേക്ക് വരാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെയാണ് ക്രിസ്ത്യാനിയുടെ കുടുംബാംഗങ്ങൾ പറയുന്നത് എന്നതുകൊണ്ട് തന്നെ ഉടനെ ഇവർ പ്രത്യക്ഷപ്പെടാൻ സാധ്യതയില്ല മാധ്യമങ്ങൾക്ക് മുന്നിൽ. അങ്ങനെ വന്നാൽ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും എന്നുള്ളൊരു പ്രശ്നവും അവിടെ അവശേഷിക്കുന്നുണ്ട്. ഏതായാലും കുറേ നാളത്തേക്കെങ്കിലും ക്രിസ്റ്റീന എന്ന പേരും അവരുടെ ജീവിത സാഹചര്യങ്ങളുമൊക്കെ തന്നെ ദുരൂഹതയെ തുടരാനാണ് സാധ്യത.